വനിതാ നീര സമൃദ്ധി പദ്ധതി ചേർത്തലയിലും ആരംഭിച്ചു. ചേർത്തല വല്ലയിൽ വെളിയിൽ വീട്ടിൽ വീട്ടുകട എന്ന പേരിലാണ് പദ്ധതി ആരംഭിച്ചത്. അക്വാ PH booster എന്ന പ്രകൃതിദത്ത ഉൽപ്പന്നമാണ് പദ്ധതി പ്രകാരം വിതരണം ചെയ്തത്. ചേർത്തല വല്ലയിൽ വെളിയിൽ വീട്ടിലാണ് വീടുകട എന്ന പേരിൽ വനിതാ നീര സമൃദ്ധി പദ്ധതി ആരംഭിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കറിയാം, നമ്മുടേതായിട്ടുള്ള ശുചിത്വമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പണ്ട് കണ്ടിരുന്നതായിട്ടുള്ള സ്ഥലങ്ങളും പ്രദേശങ്ങളും അല്ല ഇന്ന് നമ്മുടെ ഇടയിലുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശുചിത്വത്തിന് ഒരുപാട് വില കൊടുക്കുന്നുണ്ട്. നമ്മൾ ശുചിത്വം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്. ശുചിത്വമില്ലായ്മയിൽ കൂടി നമ്മൾക്ക് വരുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എന്തെല്ലാമാണെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഓരോ വീടിലും നമ്മുടെ നഗരസഭ അടക്കം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്തു മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയാണ്.
അഡ്വക്കേറ്റ് കെ വി ഹർഷകുമാർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. BDM Jilna Ranjith മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ കോർഡിനേറ്റർ സാലി ആന്റണി, ബാലസംഘം കരുവ മേഖലാ രക്ഷാധികാരി എസ് സോബിൻ, ചേർത്തല നഗരസഭ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ G Ranjith, municipal councillor M A Saju, Shibu Karunakaran, advocate Sunil, K C Suneeth Babu തുടങ്ങിയവർ സംസാരിച്ചു. വി കെ അലികുമാർ സ്വാഗതവും ഫ്രാഞ്ചൈസി ഓണർ സൂര്യഗായത്രി വി എ നന്ദിയും പറഞ്ഞു.